ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ ഇടപെട്ടപ്പോ അത് സഹിക്കുന്നില്ല. ആ സഹിക്കാത്ത പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ വമ്പൻ തട്ടിപ്പാണ് എന്ന് പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നത്. മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുന്നത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെ കൂടുതൽ ദരിദ്രരായിക്കൊണ്ടിരിക്കുന്ന ഒരു മുതലാളിത്ത സമൂഹത്തിൽ എവിടെയെങ്കിലും ദരിദ്രം ദാരിദ്ര്യം അതിദാരിദ്ര്യം അവസാനിക്കുമോ? ഇല്ലല്ലോ. ഞാൻ മന്ത്രിസഭയിലെത്തിയ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് യഥാർത്ഥത്തിൽ ഈ അജണ്ട വരുന്നത്. അന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മന്ത്രി എന്ന രീതിയിൽ ഞാനാണ്. പിന്നീട് കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംവിധാനത്തെ മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകളെ ഉപയോഗിച്ചിട്ടാണ് ഈ സർവേ പൂർത്തിയാക്കിയത്. ആ സർവേ പൂർത്തിയാക്കിയതിന് ശേഷമാണ് സൂക്ഷ്മാംശത്തിൽ ഓരോരുത്തരെയും കണ്ടെത്തി അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രായോഗിക പ്രവർത്തനം ആരംഭിച്ചത്. ഇത് കുറെ കൊല്ലമായി, നാലര വർഷമായി തുടങ്ങിയിട്ട്. അന്നൊന്നും ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറയാൻ അവർക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കേരളം ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും കടുത്ത രീതിയിൽ ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ ഇടപെട്ടപ്പോ അത് സഹിക്കുന്നില്ല. ആ സഹിക്കാത്ത പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ വമ്പൻ തട്ടിപ്പാണ് എന്ന് പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശനോട് ഞാൻ വെല്ലുവിളിച്ച് പറയാം, കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഴുവൻ, അതിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഉൾപ്പെടെ മുഴുവൻ തട്ടിപ്പാണോ? ആളുകളെ പറഞ്ഞ് വിഡ്ഢിയാക്കുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. എന്ത് കളവും പറയാൻ യാതൊരു മടിയുമില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറച്ച് വിദഗ്ധന്മാരും. അതാണിപ്പം കേരളത്തിൽ കണ്ട ഒരു ചിത്രം. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് ഇന്ന് ലോക ചരിത്രത്തിൽ കേരളം തന്നെയാണ്. ഇന്നലെ ഇന്നലത്തോടു ബാക്കിയുള്ള ഒന്ന് ചൈനയാണ്. ബാക്കിയെല്ലാ മുതലാളിത്ത സമൂഹവും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെയുള്ള രാജ്യത്ത് എവിടെയാണ് അതിദാരിദ്ര്യം അവസാനിക്കുക? അതല്ലേ മുതലാളിത്തത്തിന്റെ രീതി. അല്ലെങ്കിൽ പറയട്ടെ, ഞാൻ കുറെ പ്രാവശ്യമായി പറയാൻ തുടങ്ങിയിട്ട് ഒരൊറ്റ ഒരു പത്രക്കാരൻ ഒരു ചോദ്യം അതിന് മറുപടിയായി ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ എല്ലാ സ്ഥലത്തും, ഇവിടെയും പറയാം ഞാൻ. മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുന്നത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെ കൂടുതൽ ദരിദ്രരായിക്കൊണ്ടിരിക്കുന്ന ഒരു മുതലാളിത്ത സമൂഹത്തിൽ എവിടെയെങ്കിലും ദരിദ്രം ദാരിദ്ര്യം അതിദാരിദ്ര്യം അവസാനിക്കുമോ? കൂടിക്കൂരുമല്ലേ ചെയ്യുക. അപ്പൊ ഒരു ബദലാണ്. ആ ബദലാണ് കേരളം. വെറുതെ ഒരു കേരളം എന്ന് പറഞ്ഞാൽ പോരാ. അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബദൽ നിലപാട് മുന്നോട്ടേക്ക് വെച്ച് പ്രവർത്തിപ്പിക്കാനും അത് പ്രാവർത്തികമാക്കാനും കഴിയുന്ന
എം വി ഗോവിന്ദൻ മാധ്യമ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.